അപ്പളേ ഇനി കിട്ടും. അപ്പൊ ഒന്ന് പനിച്ചു, പനിയൊക്കെ മാറി ഉഷാറായി എന്ന് പറയാം. പക്ഷെ വയറിന് ചെറിയൊരു അസ്വസ്ഥത, കുളു കുളു അല്ലേ?
ഒരു വൈക്ലഭ്യം.
ഭക്ഷണം കഴിക്കുക പോവാ, അങ്ങനെയായി.
പക്ഷെ ഭക്ഷണം സ്ഥിരമായിട്ട് കഴിക്കുമ്പോ അതും ചെറിയൊരു പ്രശ്നമില്ല.
അങ്ങനെ നമ്മളല്ലല്ലോ, നമ്മള് കുറച്ച് നേരത്തിന് കഴിച്ചാ അങ്ങനെ പോകും. ഒരു വെള്ളം കുടിച്ചാലും നമുക്ക് പോകണം.
ആ ഒരു അരമണിക്കൂർ അരമണിക്കൂർ
അങ്ങനെ അവിടെ. അപ്പൊ നമ്മളിവിടെ ഹോസ്പിറ്റലിൽ നമുക്ക് പോയാല് പൈസ ഒന്നും കൊടുക്കണ്ട, ഫ്രീ ആണ്. ഞാൻ ഇവിടേക്ക് ഫസ്റ്റ് ആയതുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയിട്ടില്ല. ഇവരെയും കൊണ്ട് എന്താ കാര്യങ്ങളൊന്നും അറിയില്ല. ഞാൻ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുമോ അതും അറിയില്ല. നമ്മളല്ലേ കാര്യം, നമ്മള് വീഡിയോ എടുക്കൊണ്ട് ഇതൊക്കെ നമ്മളെ അറിയിച്ച അതന്നെ. ഇപ്പൊ ഇങ്ങനെ വെള്ളം കുടിച്ചാ പോവാ, വെള്ളം കുടിച്ചാ പോവാ, വെള്ളം നിങ്ങൾ അടിച്ചാ അവിടെ പോയാണ്ട് വെള്ളം ആ വെള്ളം ഒക്കെ റെഡി ആക്കുക.
പോവാ, വെള്ളമായി ഒഴിവാക്കാം.
അങ്ങനെയാണ് ഇപ്പോ.
പക്ഷെ അവിടെ നിക്കുന്നില്ല, അതാണ് മെയിൻ പ്രശ്നം.
നിക്കണില്ല.
ഇപ്പൊ പോണേനല്ല.
ഇന്നാലോ പള്ളറ്റെ കൊറിയണില്ല. പള്ളയാണെങ്കിൽ അല്ല ഫുട്ബോൾ കേൾപ്പിച്ചിട്ട് മാതിരി നിക്കണുണ്ട്. എന്തോ അറിയില്ല. അപ്പൊ നമുക്ക് പോയി നോക്കാം. ഇനി ഏതാ അവിടെ ഡോക്ടറാവോ? സുഡാനിയാ
സുഡാനി, സുഡാനി ഫ്രം നൈജീരിയ.
എങ്ങനെ പറയും? ഒരു രസം തന്നെ കയറാം.
നമുക്ക് ആംഗ്യ ഭാഷ
വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ രസം ഉണ്ടാവും. ഞങ്ങളെ സംസാരമൊക്കെ കേൾക്കാം. അല്ലെങ്കിൽ നമ്മള് പിന്നെ പറഞ്ഞതിന്റെ ബാക്കി വരും. ഏതായാലും അവിടെ എത്തിയിട്ട് നമ്മള് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഹോസ്പിറ്റല് അല്ലേ? ക്ലിനിക്ക്. ഹോസ്പിറ്റൽ എന്ന് ഇവിടെ പറയില്ല, ക്ലിനിക്ക് എന്ന് പറയും. ഹോസ്പിറ്റൽ തന്നെ ക്ലിനിക്ക്.
നല്ല നമ്മളെ നാട്ടില് ഇവിടെ പോണത്
അപ്പൊ കണ്ടിട്ട് നിങ്ങള് അവിടെ പോയി നോക്കാം. എന്താണ് എങ്ങനെയാണ് വീഡിയോ എടുക്കാൻ പറ്റുമൊന്നും അറിയില്ല. അല്ലോ, പക്ഷെ ഉള്ളിൽ നല്ല സൗകര്യം കേട്ടോ അല്ലേ? എന്തൊക്കെ ID കൊടുക്കണം അതും അറിയില്ല. ഇവിടെ എമർജൻസി റിസപ്ഷൻ ഉണ്ട്, അവിടെ നിന്ന് അങ്ങോട്ട് കൊണ്ടാൽ മതി. ഇവിടെ നേഴ്സിംഗ് റിസപ്ഷൻ ഉണ്ട്, ഇവിടെ ആളില്ല. ഇവിടെ എക്സ്റേ റിസപ്ഷൻ ഉണ്ട്, ഇവിടെ ആൾ കാണില്ല. ലബോറട്ടറി റിസപ്ഷനിലും ആൾ കാണില്ല. ഇവിടെ ഒന്നും ആള് കാണില്ല. ഒക്കെ തുറന്നിട്ട് ഉള്ളിൽ നല്ല സൗകര്യമുണ്ട് അല്ലേ? ഉള്ളിൽ നല്ല സൗകര്യമുണ്ട്. അപ്പൊ ഇവിടെയാണ് മെയിൻ റിസപ്ഷൻ. മെയിൻ റിസപ്ഷനിലും ആള് കാണാനില്ല. ഇവിടെ ഓടി ആള് കാണില്ല. എല്ലാരും ഒരുങ്ങിയുണ്ട്. ഇപ്പോഴും 2 മണി. ഇവിടെ ഒരാൾ മാത്രമേ ഉള്ളൂ. ഇനി സീറ്റ് എടുക്കട്ടെ, ഇയാളെ മാത്രം കാണണ്ട. മലയാളിയാണെന്ന് തോന്നുന്നു. എടുക്കാൻ പറ്റിയ എടുക്കാം. കണ്ണൂർക്കാരത്തി ചേച്ചിണ്ട് കേട്ടോ അവിടെ. അപ്പോ കളിച്ചാൻ കണ്ട കണ്ണൂരാണെന്നാണ് മോനെ നെട്ടീച്ചത്.
കണ്ണൂരാണ് വീട്ടുകാര്.
ഒരാളില്ല. ആരാ ഡോക്ടർ? ആരാ? സുഡാനി.
എങ്ങനെ അങ്ങ് പറയും?
ഞങ്ങളെ ആംഗ്യം കാണിക്കേണ്ടി വരില്ലേ? ഇംഗ്ലീഷ് അറിയാം അയാൾക്ക്? പക്ഷെ ഞങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയില്ല. അറബി അറിയാം അയാൾക്ക്?
അല്ല.
അറബി ഞങ്ങൾക്കും അറിയില്ല.
മരുന്ന് എന്തിനാ നിങ്ങൾക്കറിയില്ലേ? ഏ ആ, ഇത്.
ഓ, മൂപ്പര് തന്നെ വരുന്നത് എന്തിനാ? നമ്മള് പറയണ അസുഖത്തിന് മൂപ്പർക്ക് മനസ്സിലാണെങ്കിൽ മൂപ്പര് തരും.
നമ്മളെന്ത് പറയുന്നു മൂപ്പർക്ക് മനസ്സിലാവും.
ഒരാൾ തന്നെ ഉള്ളൂ ഡോക്ടർ. X-ray, emergency exit, toilet കാര്യങ്ങളൊക്കെ ആണ്.
ഡോക്ടറെ കാണുന്നതിൻ്റെ മുന്നേ ഇവിടെ വേറൊരാൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ചെല്ലാൻ പറഞ്ഞു. അവിടെ ഓന് പ്രഷറും ഇതൊക്കെ നോക്കും, പനിയുണ്ടോ കാര്യങ്ങളുണ്ടോ എന്നൊക്കെ, ചെവിയിലൊക്കെ എന്തൊക്കെ എന്തോ കുത്തി നോക്കണം, അങ്ങനെ നോക്കണം കേട്ടോ. പിന്നെ എന്തൊക്കെയാ ഓൻ നമ്മളോട് എന്താണ് അസുഖം എന്നൊക്കെ ചെയ്യാണ്ട് കമ്പ്യൂട്ടറിൽ അങ്ങനെ അടിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ വന്നപാട് പേരൊക്കെ ചോദിച്ച് അവിടെ ഇരുന്നു. അപ്പോൾ ഞാൻ മറ്റവനോട് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണേ, കുഴപ്പമൊന്നുമില്ല വീഡിയോ എടുത്തോന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ ബംഗാളിയാന്ന് തോന്നുന്നു കേട്ടോ. ആദ്യം അവൻ അറബി പറഞ്ഞു. അറബി പറഞ്ഞപ്പോൾ ഓൻ എന്താ പറഞ്ഞത് മനസ്സിലായില്ല. അതിൽ ഇംഗ്ലീഷ് പറഞ്ഞു, അത് തീരെ മനസ്സിലായില്ല. അതിൽ ഹിന്ദിയിൽ പറഞ്ഞു. ഇപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് എന്താണ് മനസ്സിലായില്ല. ഓന് എന്താണെന്ന് അറിയാൻ ചോദിച്ചാണെങ്കിൽ പിന്നെ അപ്പോൾ എന്നോട് ചോദിച്ചാൽ എന്താണ് പ്രശ്നം ചോദിച്ചാൽ ഞാൻ പള്ളൻ്റെ അവിടെ ഇങ്ങനെ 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 നമുക്ക് കഴിച്ച് കഴിഞ്ഞാൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് നമുക്കുണ്ടല്ലോ വിശക്കണ മാതിരിയല്ലേ, അങ്ങനെ ടൈപ്പാണെന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ ഞാൻ ആ വീഡിയോ കറക്റ്റ് ഓഡിയോ കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇതിങ്ങനെ കൊടുക്കണത്. അപ്പോൾ അവന് പനിച്ചിണു, പിന്നെ മെഷീനൊക്കെ വലിച്ചേക്കണുണ്ട്, എന്തിനാ ഇപ്പോൾ പുറപ്പാട് എന്നൊക്കെ കരുതി. അപ്പോൾ ചോദിച്ചു വേറെ എന്തെങ്കിലും ഉണ്ടോ ചോദിച്ചു. ഇല്ല വേറെ ഒന്നുമില്ല, പനിച്ചിനു അത് മാറി സുഖമായി, ടാബ്ലറ്റ് കുടിച്ചിനു അപ്പോൾ സുഖമായി. അപ്പോൾ ഇവിടെ ഇങ്ങനെ ആയിട്ടാണോ? ആ ഒന്നായിട്ട് ഇങ്ങനെ. അപ്പോൾ ചോദിച്ചു കുളു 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 പറയണോ ചോദിച്ചു. ആ കുളു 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 ഗിരിഗിരിയൊക്കെ പറയുന്നുണ്ട് പറഞ്ഞു ഞാൻ. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ച് കുറേ കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ജാതി അസ്വസ്ഥത ഇങ്ങനെ ഉണ്ടാവും പറഞ്ഞു. കഴിച്ചാൽ പോവാ, കഴിച്ച് കഴിഞ്ഞാൽ 5 മിനിറ്റ് കഴിഞ്ഞാൽ പോവാ, അങ്ങനെ അങ്ങനെ പറഞ്ഞൊപ്പിച്ചിട്ടോ. അപ്പോൾ ഓന് ആയിക്കോട്ടെ പറഞ്ഞു. ഓൻ കമ്പ്യൂട്ടർ ഇങ്ങനെ കട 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 നിൽക്കന്നെ, പിന്നെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അതൊന്നും ചോദിച്ചില്ല. പിന്നെ എന്തോ ഒരു സാധനം എടുത്ത് കണ്ട് ചെവിയിൽ അത് തോണ്ടിയാക്കി തോണ്ടിയാക്കിയിട്ട് ഓന് പേപ്പറിൽ ആ പേപ്പർ ലിസ്റ്റ് നമ്മളെ കൈക്കൊക്കെ തിന്നു. ഓന് കമ്പ്യൂട്ടറിൽ ഇങ്ങനെ തന്നു. എന്നിട്ട് ഓന് എങ്ങനെയാണ് പോണത് കൊണ്ട് അതൊക്കെ ഓനിങ്ങനെ അറിയണം. ഞാൻ പറഞ്ഞു കുറച്ച് അങ്ങനെ പോകുന്നുണ്ട്, ആണ്ട് ഇരുന്നാണ് പോയിക്കോളും, പൈപ്പ് തുറന്നിട്ട മാതിരിയാണ്. ആയിരം അതാ കൊണ്ടിരുന്നു ചെവിക്ക് ഇതാണ് പനി ഉണ്ടാക്കാനോ എന്തിനാ തോന്നുന്നു. ഒന്നും പറഞ്ഞു തന്നില്ല എല്ലാവർക്കും. അതിന് വെച്ച് കഴിഞ്ഞാൽ ഇജ്ജ് പോയിക്കോ പറഞ്ഞു. അപ്പോൾ അപ്പുറത്തേക്ക് ഡോക്ടറെ അടുത്തേക്ക് ചെന്ന്.
ഡോക്ടറാണെങ്കിൽ അവിടെ വന്നപ്പോൾ വാർത്തയൊക്കെ ഡോക്ടറെ കമ്പ്യൂട്ടറിൽ മറ്റൊന്നും ഇങ്ങോട്ട് അയച്ചു കൊടുത്തിട്ടുണ്ടായിന്. അത് നോക്കിയാണ്ട് ലൂസ് മോഷൻ ചോദിച്ചു. ആ ലൂസ് മോഷൻ അവിടെ കിടക്കട്ടെ എന്ന് ഞാനും പറഞ്ഞു. അതിൽ അയാൾ രണ്ട് പേരെ വെച്ച് കണ്ട പേപ്പർ കണ്ട് നിന്ന്.
ഇങ്ങോട്ട് കാണിക്ക.
ചോദിച്ചേ.
അയാള് വാർത്തേക്കണം. അതിലെന്താണ് എഴുതിന്? എന്തിനാണ് എഴുതിന്? എനിക്ക് വയറിനൊരു കനാണ്, ഭക്ഷണം കഴിച്ചാ ബാത്റൂമിൽ പോണം. അന്നെ മൂപ്പര് വാർത്തേക്കണ്, മൂപ്പര് വാർത്തേക്കണ്. ഇതങ്ങനെ ഓണാക്കി ഇവനെ എടുക്കാനായിട്ടില്ല, ഡോക്ടർ എടുക്കാനായിട്ടില്ല. കൊടുന്നാണ് ചീത്ത.
ഓർമ്മ സാറിന്.
അയാൾ വാർത്തേക്കണത് സ്വീപ്പാക്കിയാലോ. അപ്പോ അതിൽ തന്നെ മെഡിസിൻ തന്നിട്ടുണ്ട്, എടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് രണ്ട് മരുന്നുണ്ട്. മെഡിസിൻ കാണിക്കാൻ പാടില്ല.
മെഡിസിൻ കാണിക്കാൻ എന്താന്നുള്ളത് കാണിക്കാൻ പാടില്ല.
അങ്ങനെ കാണിച്ചില്ല. രണ്ട് മരുന്ന്.
രണ്ടു വരുന്നുണ്ട്.
രണ്ട് മരുന്ന്. അപ്പൊ എന്താന്ന് വെച്ചാല്
No idea.
No idea.
ആംഗ്യ ഭാഷ.
ആംഗ്യ ഭാഷ. ഡോക്ടറുടെ വാർത്തയൊക്കെ ഉണ്ടായിനി. പിന്നെ അവിടെ വന്നാണ് മറ്റവൻ അവിടെ എന്തൊക്കെ വന്ന് കമ്പ്യൂട്ടറിൽ എന്തൊക്കെ കുത്തിയതാക്കി. ഞങ്ങളവിടെ അങ്ങനെ ഞങ്ങൾ വേണ്ട ഉള്ളു പറഞ്ഞു പോന്നു.
അതല്ല എനിക്കറിയില്ല, ഇജ്ജ് എന്താ പറഞ്ഞത് എന്നുള്ളതാണ്.
ഞാൻ പറഞ്ഞ എന്താ വെച്ചാ, എന്നോട് അയാളെന്താ വെച്ചാൽ ലൂസ് മോഷൻ ആണ് വെച്ചു. ഞാൻ ലൂസ് മോഷൻ അല്ല, ഞാൻ ഭക്ഷണം കഴിക്കുക, ബാത്റൂമിൽ പോവാ, ഞാൻ ലൂസായിട്ട് പോകുന്നുണ്ട് പറഞ്ഞു. എന്നാ അക്കൽ ഹമാം ജായക, അക്കൽ ജായക.
അത് മാത്രം പറഞ്ഞോണ്ട് നിന്ന്.
അത് മാത്രമാണ്. അഞ്ഞ് ചെത്തും വരണ്ട ആള്, ഇനി ചെത്തും വരണ്ട, ബാക്കിയുള്ളതൊക്കെ ഞാൻ പറഞ്ഞോളാം. അയാൾ വാർത്തക്ക് അങ്ങനെ നോക്കിയാണ്ട് അയാളായ്മ രണ്ട് എഴുത്ത് എഴുതി. പിന്നെ നമ്മള് ചേച്ചിനോട് ചോദിച്ചു എന്താണ്.
അതാണ് ആകെ പ്രതീക്ഷ. എവിടെ പോയാലും ഒരു മലയാളി
ഒരു മലയാളി ഉണ്ടാവും, അതാണ് നമ്മളെ പ്രതീക്ഷ. അപ്പൊ ചേച്ചി പറഞ്ഞു, ആ വയറിനൊരു കനം, അതാണ് പ്രശ്നം, വയറിനൊരു കനം, വയറിങ്ങനെ വീർത്തിട്ട് കനം, അല്ലാത്ത കുഴപ്പമൊന്നുമില്ല, അത് കഴിച്ചു നോക്കാം.
ഒരു പെപ്സി കുടിച്ചാൽ മതി, ഇപ്പൊ തീരും അത്.
ഹായ്, പെപ്സി നമ്മൾ കുടിക്കലുമില്ല. അപ്പോ ഇതാണ് ഇവിടുത്തെ ഹോസ്പിറ്റലും കാര്യങ്ങളും, ഇത്രേ ഉള്ളൂ. ചെറിയ ചെറിയ വ്ളോഗായിട്ടൊക്കെ ആയിട്ട് വരാം. അത് ഇനി അടുത്ത ആ ഗേറ്റ് നമ്മളൊന്നും കാണിച്ചിട്ടില്ല.
ഇതാണ് ഗേറ്റ് എന്ന് പറഞ്ഞ ഗേറ്റ്.
അത് ചിലപ്പോ ഇതിന്റെ മുന്നത്തെ വ്ളോഗിലൊക്കെ കാണും, കണ്ടിട്ടുണ്ടാവും. അല്ലെങ്കിൽ കഴിഞ്ഞിട്ടൊക്കെ കരത് വരിക. ഇത് ഇനി എന്നാ വരാ, എപ്പളാ വരാ പിന്നെ ഷെഡ്യൂൾ ചെയ്തിട്ട് വരുള്ളൂ. അതാ ഇരുട്ടത്താണ് കേട്ടോ.
ഇതിനൊരു സമയമുണ്ട്.
അപ്പോ ഇനി പിന്നെ കാണാം അല്ലേ? Okay, bye.